ഇന്റർവെൽ കഴിഞ്ഞുള്ള പീരീഡിലാണ് പി ജി സ്റ്റുഡൻസ് റെപ്രസെൻറ്റേറ്റീവും പ്രിൻസിപ്പളും പിന്നെ കുറച്ച് സ്റ്റാഫ്സും കൂടി ഫൈനൽ ഇയേഴ്സിൻ്റെ മീറ്റിങ്ങിന് വിളിച്ചു കൂട്ടിയത്. വിദ്യാർത്ഥികളെ, ഈ വർഷത്തെ ഓണപ്പരിപാടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയാനാണ് ഇപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. പി ജിസിൽ നിന്നും അപർണയും അനുവിന്ദുമാണ് സ്റ്റുഡൻസ് റെപ്രസെൻറ്റേറ്റീവ്സ്. ഇനി ഡിഗ്രിയിൽ ഫൈനൽ ഇയേഴ്സിൽ നിങ്ങളാരെങ്കിലും ആവണം. അപ്പം തന്നെ നമ്മളെ ടീംസ് അമൃതാന്ന് വിളിച്ചു കൂവി. പറയണ്ടല്ലോ, കേൾക്കേണ്ട താമസം പ്രിൻസിപ്പൾ അത് ഫിക്സ് ചെയ്തു. പിന്നെ ബോയ്സിൽ നിന്ന് മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആഷിക്കിനെയും സെലക്ട് ചെയ്തു. ഇപ്പം തിരഞ്ഞെടുത്ത കുട്ടികളൊഴിച്ച് ബാക്കി എല്ലാവർക്കും ക്ലാസ്സിലേക്ക് പോകാം, പ്രിൻസിപ്പൾ പറഞ്ഞു. എല്ലാം തിരിച്ചുപോയി. ഇപ്പോൾ ടീച്ചേഴ്സും തിരഞ്ഞെടുത്ത നാല് കുട്ടികളാണുള്ളത്. നിങ്ങളാണ് ഈ പ്രോഗ്രാം നടത്തേണ്ടത്. ഇത് മാത്രമല്ല, ഇനി ഈ വർഷം വരുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് നിങ്ങളുടെ നേതൃത്വത്തിലായിരിക്കും. വാവ്, പണിപ്പാലും വെള്ളത്തിൽ നടുനിവർത്ത സമയമുണ്ടാവും എന്തരം. ഇനി ഡിഗ്രിയിൽ ബാക്കി ക്ലാസ്സുകൾ നിങ്ങൾ പോയി അവിടെ നിന്നും ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന ലീഡേഴ്സ് ബോർഡാണ് പ്രോഗ്രാം നയിക്കുക. എന്തൊക്കെ പ്രോഗ്രാംസാണ് നടത്തേണ്ടത് എന്ന് എല്ലാം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പിന്നെ വസ്ത്രധാരണം മാന്യമായ രീതിയിൽ ഏതുമാവാം. സ്ഥിരം ഉണ്ടാവുന്ന പരിപാടികൾക്ക് പുറമെ മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ മറ്റ് പരിപാ പരിപാടികളും നടത്താനുള്ള അനുവാദം നിങ്ങൾക്ക് തരുന്നതാണ്. ആലോചിച്ച് വേണ്ടത് ചെയ്തോളൂ. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് ലീഡേഴ്സ് ബോർഡ് ഒന്ന് മീറ്റിംഗ് വെക്കുക. തീരുമാനിച്ച കാര്യങ്ങൾ നാളെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ. പിള്ളേരെല്ലാം തലയും ചൊറിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ പരിപാടികളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തത് കൊണ്ട് അവരും ഹാപ്പി. ആ കൂട്ടത്തിൽ ഒരു ടീച്ചർ. പിന്നെ അവസാന വർഷമാണ്, വർക്കുകൾ വിട്ടിട്ടുള്ള കളികളൊന്നും വേണ്ട. പഠനം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഡിസ്കഷൻ നടത്താവുന്നതാണ്. Okay ma'am. ടീച്ചേഴ്സും സ്റ്റുഡൻസും പിരിഞ്ഞു അതാത് ക്ലാസ്സുകളിലേക്ക് പോയി. ഇതേ സമയം ഏത് ഡ്രസ്സാണ് ഇടുക, ഏതാണ് കളർ എന്നൊക്കെയുള്ള ഡിസ്കഷനിൽ എപ്പോഴോ ക്ലാസ്സിൽ തുടങ്ങിയിരുന്നു. അമ്മു, എന്തായി? എന്താവാൻ, ഇനിയുള്ള എല്ലാ പരിപാടികളും ഞങ്ങൾ വേണം ലീഡ് ചെയ്യാൻ. ലഞ്ച് ടൈമിൽ ബാക്കി ഡിഗ്രി ക്ലാസ്സുകളിൽ പോയി ലീഡേഴ്സിനെ സെലക്ട് ചെയ്യണം. ഇന്ന് ഈവനിങ് അതിൻ്റെ മീറ്റിങ്ങും. ഹായ്, എല്ലാം തീരുമാനിച്ചിട്ട് വാജി മുത്തേ. അല്ലടി, നീ അപ്പം മറ്റേ ആൾക്ക് ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുന്നില്ലേ? ഓഹ്, പറഞ്ഞ പോലെ ആ കാലൊക്കെ ഇനി കൊണ്ടുപോയി കൊടുക്കണമല്ലോ അല്ലേ? ആ സാരല്ല, അച്ചോട്ടനെ വിളിക്കാം, ബ്രേക്ക് ഔട്ട്. ഓഫീസിലെ തിരക്കുകളിൽ മുഴുകിയിരിക്കുകയാണ് കൃഷ്. പി എ സുധീർ പുറകെ തന്നെയുണ്ട്. അവിടുത്തെ മാനേജറാണ് നമ്മുടെ സഞ്ജു. കൃഷ്, സുധീർ സാറിൻ്റെ റിട്ടയർമെൻറ്റ് ഈ വർഷമല്ലേ? പുതിയ പി എക്കുള്ള ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ?
സമയാവട്ടെ. സുധീർ സാറിൻ്റെ റിട്ടയർമെൻറ്റ് ഈ വർഷം ലാസ്റ്റിലേക്കല്ലേ, സോ നോ ഇഷ്യൂ. കുറച്ച് നാൾ പി എ ഇല്ലെങ്കിലും it's not a problem for me യാർ. ആ, അതെനിക്കറിയാം. എന്നാലും എല്ലാം കൂടി നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? നിനക്കെന്നെ അറിയില്ലേ സഞ്ജു? എൻ്റെ അളിയോ, ഞാൻ ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് തോളിൽ തല്ലാൻ പോയതും ഓ സോറി, ഞാൻ പെട്ടെന്ന് ഓർത്തില്ല എന്നും പറഞ്ഞ് സഞ്ജു ഒന്ന് ഇളിച്ചുകൊണ്ട് പോയി. കൃഷ് ഒന്ന് പുഞ്ചിരിച്ച് വീണ്ടും ജോലിയിൽ ശ്രദ്ധ തിരിച്ചു. ലഞ്ചെല്ലാം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാറാണ് പതിവ്. പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ഏഹേ മൂപ്പരിരിക്കൂല. എന്താ ഈ കൊനിഷ്ഠ സ്വഭാവം എന്നോർത്ത് ബേജാറാകണ്ട. സാഹചര്യം കൊണ്ടെടുത്തണിഞ്ഞൊരു കച്ചറ മാസ്ക്. ബാക്കി വായിച്ചോളി. ലഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ ഓഫീസിൽ തന്നെയുള്ള റെസ്റ്റ് റൂമിൽ കുറച്ചു നേരം ഒരു മയക്കം പതിവാണ്. ലഞ്ച് ടൈം കഴിഞ്ഞാൽ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാനുള്ള സാവകാശം നൽകാറുമുണ്ട്. ജോലിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. സ്ട്രെയിൻ എടുക്കുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന കൂട്ടത്തിലാണ് ആള്. നീല വെളിച്ചത്തിൽ മണൽപ്പരപ്പിൽ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ ചേർത്ത് പിടിച്ച ആ കരിമിഴികളിലെ പ്രണയം ആസ്വദിക്കവേ അധരങ്ങൾ കോർത്തിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന അവൻ്റെ മുമ്പിൽ ആ പിടയ്ക്കുന്ന മിഴികൾ മാത്രമായിരുന്നു. ഇന്നലെ സംഭവിച്ചതോർക്കവേ അവൻ അറിയാതെ തന്നെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഒന്ന് മുഖം കഴുകി വീണ്ടും ജോലികളിലേക്ക് തിരിഞ്ഞു. വിരുന്നുകാർ വളഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്നും ദേവുവിനെ രക്ഷിച്ച് മുറിയിലെത്തിയതാണ് നമ്മൾ അർജുൻ. എൻ്റെ പെണ്ണെ, രാവിലെ വന്നതല്ലേ അതിഥികൾ, ഇതുവരെ പോയില്ലേ? വാതിലിന് പിന്നിൽ ചുമരോട് ചേർത്ത് പിടിച്ച് ദേവുവിനോടായി അവൻ ചോദിച്ചു. അത് പിന്നെ അവരെന്നെ കാണാൻ വന്നതല്ലേ, കണ്ടു കഴിഞ്ഞ എല്ലാ കണക്കുകളും അവതരിപ്പിക്കണ്ടേ എൻ്റെ അർജുസേ. അർജുൻ്റെ മൂക്കിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്ത് കണക്ക്? അതോ എത്ര സ്ത്രീധനം കൊടുത്തിട്ടുണ്ട്, എത്ര പവനാണ്, മാലയും വളയും എത്രയുണ്ട്, അങ്ങനെ അങ്ങനെ. ഓഹ്, അത് അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം കണി കാണാൻ കിട്ടിയിട്ടില്ല ഒരു ഉമ്മതാടി. കവൾ കാണിച്ചോണ്ടവൻ പറഞ്ഞു. അയ്യടാ, ആഹാ, അതെന്തോന്നാ, തന്നിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി, ഇല്ല ഞാൻ തരും. ഓഹോ, ആ എന്താ കാണണോ? ആ കാണണം. കേൾക്കേണ്ട താമസം. ചുമരിലായി ചേർത്ത് പിടിച്ച് അവളുടെ കൈകൾ ഒന്നുകൂടി പിടിച്ച് ഒരു കൈയാൽ അരയിലൂടെ ചേർത്ത് പിടിച്ചതും ആഹാ, ആരോ സിറ്റുവേഷൻ മാച്ചായി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടേ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ല പൊട്ട, നിങ്ങളുടെ ഫോണാ എന്നും പറഞ്ഞ് അർജുനെ തള്ളി മാറ്റി ദേവ് പോയി. നശിപ്പിച്ച്. ഏതവനാണോ എന്തോ. തലയും ചൊറിഞ്ഞ് ഫോണെടുത്തതും ദേവ് ഓടി വന്ന് കവിളിലൊന്ന് മുത്തിയിട്ട് ഓടി. അവള് പോയ വഴിയെ ചിരിച്ചുകൊണ്ട് കവിളിൽ തൊട്ടുകൊണ്ട്. പൊട്ടിപ്പെണ്ണ്, പൊട്ടി നിന്റെ കുട്ടി. ഏ, അതാരി? അപ്പോഴാണ് കോൾ അറ്റൻഡായി കിടക്കുകയാണ് എന്ന സത്യം അവൻ മനസ്സിലാക്കിയത്. ഫോൺ സ്ക്രീനിലേക്ക് ഒന്നുകൂടി നോക്കി. പെങ്ങളൂട്ടി ആ എന്ന് കണ്ടതും ഒന്ന് ചിരിച്ചുകൊണ്ട് ഫോൺ ചെവിയോട് ചേർത്തു. അമ്മൂസൻ നീയായിരുന്നാ? അല്ല, നിങ്ങളുടെ കുഞ്ഞമ്മ. ഡിഡി, എത്ര നേരമായി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട്? എന്ത് പക്ഷേ റൊമാൻസിങ് ആയിരുന്നോ?
പെട്ടെന്നെന്തോ ഓർത്ത പോലെ. കുരുപ്പേ, ഞാനത് ഇപ്പോഴാ ഓർത്തേ, നീ എന്തിനാ ഇപ്പൊ വിളിച്ചേ? ഒരു ലിപ് ലോക്ക് മിസ്സായി. ഷോ, സാരില്ല, ഏട്ടത്തമ്മ എന്നും അവിടെ തന്നെ ഉണ്ടാവില്ലേ? നീ വിളിച്ച കാര്യം പറ. ആ, അത് ഞാനും മറന്നു. എനിക്ക് ഇന്ന് കോളേജിൽ നിന്ന് കാലകേൻ്റെ ഓഫീസിൽ പോകാൻ പറ്റൂല. ഏ, കാലകേനോ? ഓ സോറി, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ ജാട ഫ്രണ്ടില്ലേ സായിപ്പില്ലവൻ ഇന്നലെ കച്ചറുണ്ടാക്കിയത്. പാവുണ്ടാവൂടെ അവൻ. പാവല്ല പാവാടയാ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ആ നീ പറ. ആ, ഇന്നിവിടെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതൊക്കെ കഴിയുമ്പോഴേക്ക് നേരം വൈകും. അതുകൊണ്ട് നിങ്ങളൊന്ന് കോളേജ് വരെ വരുമോ? അങ്ങനെ വരികയാണേ ഞാൻ അഡ്രസ്സ് തരാം, വേറെ വഴിയില്ലാത്തോണ്ടല്ലേ. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ആ ശരി, ഞാൻ വരാം. ഹാ, എൻ്റെ ചക്കരേട്ടൻ. സോപ്പിട്ടതൊക്കെ മതി. ശരി, എന്നാൽ ഞാനിപ്പം അങ്ങ് വരാം. വീട്ടിൽ കാര്യം പറഞ്ഞ് അവൻ നേരെ അമ്മുവിൻ്റെ കോളേജിലേക്ക് വിട്ടു. പുറത്ത് അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. കവർ അവൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു. കവർ കൊണ്ട് നേരെ കൃഷിൻ്റെ ഓഫീസിലേക്ക് അർജുനും വിട്ടു. റിസപ്ഷനിസ്റ്റ് അർജുനെ കണ്ടതും ചിരിച്ചുകൊണ്ട് അകത്തുണ്ട് എന്ന് പറഞ്ഞു. അർജുൻ ക്യാബിനിലേക്ക് കയറി. ഓയ് മിസ്റ്റർ കൃഷ്ണദേവ് വാര്യർ. ആ കമൻ. ആ ചിരിച്ചോണ്ട് വന്നിരിക്കാൻ നോക്കിയതും കൃഷ് അവനെ നോക്കി. ഇപ്സ്, ആരെവിടെ? സാനിറ്റൈസർ കൊണ്ടുവരൂ. ഒന്നുകൂടി കൃഷി നോക്കിയതും വേണ്ടല്ലേ എന്നും പറഞ്ഞ് ടേബിളിൻ്റെ മുകളിലുള്ള സാനിറ്റൈസർ കയ്യിലാകെ തേച്ചു. എന്താണാവോ ആഗമനുദ്ദേശം? വലുതായിട്ടൊന്നുമില്ല, ഇതിവിടെ ഏൽപ്പിക്കാനാ എന്നും പറഞ്ഞ് ഡ്രസ്സിൻ്റെ കവർ അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് ഞാൻ നിന്നോട് കൊണ്ടുവരാനല്ലല്ലോ പറഞ്ഞേ, ഒറ്റപ്പിരികം പൊക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അല്ല, പക്ഷേ അവക്കിന്ന് തിരക്കായതുകൊണ്ടാടാ. ഈ ഒരു തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്കണം. ഒന്നുമില്ലേലും അവളെൻ്റെ പെങ്ങളല്ലേടാ. പെങ്ങളോ? അതെ പെങ്ങള്. അപ്പം നീയല്ലേ പറഞ്ഞ അവള് നിന്റെ മുറപ്പെണ്ണാണെന്ന്? അതെ, സ്ഥാനം കൊണ്ട് മുറപ്പെണ്ണാണെന്നേ. പക്ഷെ എനിക്ക് അവളെൻ്റെ പെങ്ങളൂട്ടിയാ. പക്ഷെ എൻ്റെ അനിയൻ അങ്ങനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സംശയരൂപേണ അർജുൻ പറഞ്ഞു. അല്ല, അവൻ്റെ നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോൾ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ചിലപ്പം അവൻ തന്നെ അവളെ കെട്ടിക്കൊണ്ട് വരാനും ചാൻസ് ഉണ്ട്. കൃഷി അത് കാര്യമാക്കാതെ ജോലിയിൽ തന്നെ മുഴുകി. യാത്ര പറഞ്ഞ അർജുൻ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്തു. കോളേജിലെ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലെത്താൻ കുറച്ച് വൈകിയിരുന്നു. എത്തിയതും കണ്ടു യൂണിഫോമിൽ ടി വിയും കണ്ട് ചിപ്സ് കുറച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുവിനെ. പോയി കുളിക്ക് പൊന്നു, ഇനി ഞാൻ പറയില്ല കേട്ടോ. അകത്തു നിന്നും അമ്മയുടെ വിലാപം കേൾക്കാം. Oh my mummy, cool down. ഇതാ അമ്മയുടെ മൂത്ത പുത്രി. ഓ ഛേ, മൂത്ര ഛേ തിരിഞ്ഞുപോയി. മൂത്ത പുത്രി എത്തിയിട്ടുണ്ട്, അവളോട് പറ. ആ അമ്മ വന്നോ? ഏ കുമ്മ വന്നു. എന്തു കുശുമ്പാടി, അകത്തു നിന്ന് വന്ന അച്ഛൻ പറഞ്ഞു. അതിനവളൊന്ന് പുച്ഛിച്ച് തല വെട്ടിച്ചു.
എന്തടി? ഒന്നുമില്ലടി, തല വെട്ടിച്ചപ്പോൾ എന്തോ ഒന്നായിപ്പോയി. ആ നന്നായി. നീ പൊടി, നീ പൊടി. തുടങ്ങിയോ രണ്ടും? രണ്ടാളും നല്ലോണം ഇളിച്ചു കൊടുത്തു. അമ്മ മുകളിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പോളും പൊന്നു അതേ പൊസിഷനിലാണ്. ചിപ്സ് മാറി ജിലേബി ആയെന്ന് മാത്രം.